നമസ്തേ, എല്ലാവർക്കും ആത്മ പ്രണാമം. നമ്മുടെ ധ്യാന പരിശീലന കോഴ്സായിരിക്കുന്ന വജ്രശക്തിയുടെ പരിശീലന ക്ലാസ്സുകൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ തരത്തിലുള്ള സൈദ്ധാന്തിക പഠന ക്ലാസ്സുകളും ഇതിനോട് ഒപ്പം പഠിക്കുന്നുണ്ട്. അതിൽ രണ്ട് ക്ലാസ്സുകൾ നമ്മൾ എടുത്തു കഴിഞ്ഞു. ഇന്നത്തെ മൂന്നാമത്തെ ക്ലാസ്സിൽ പഞ്ചഭൂതചര്യ എന്നൊരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. പഞ്ചഭൂതചര്യ. പഞ്ചം എന്ന വാക്കിന് അഞ്ച് എന്നാണ് അർത്ഥം. ഭൂതം എന്ന് പറഞ്ഞാൽ ഭവിച്ചത്, ഉണ്ടായത്. ചര്യ എന്ന് വെച്ചാൽ അതിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്ന ഒരു ജീവിതം, ഒരു ക്രമം. ഭൂതചര്യ ആദ്യം നമ്മൾ പഠിക്കണമെങ്കിൽ അതിനു മുമ്പ് എന്താണ് പഞ്ചഭൂതങ്ങൾ എന്ന അടിസ്ഥാനപരമായിരിക്കുന്ന അറിവ് നമുക്ക് വേണം. നമ്മുടെ ഉള്ളിലും ഈ പ്രപഞ്ചത്തിലും നിലനിൽക്കുന്ന അടിസ്ഥാനപരമായ സൂക്ഷ്മ എനർജികളാണ് പഞ്ചഭൂതങ്ങൾ എന്ന് പറയുന്നത്. അത് അഗ്നി, വായു, ആകാശം, പൃഥ്വി, ജലം എന്നീ അഞ്ച് തത്വങ്ങളാണ്, അഞ്ച് സൂക്ഷ്മ തത്വങ്ങളാണ്. നമ്മുടെ ഉള്ളിലുള്ളതെല്ലാം തന്നെ ഈ പ്രപഞ്ചത്തിലുണ്ട്. ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം തന്നെ നമ്മുടെ ഉള്ളിലുമുണ്ട് എന്നാണ് പഞ്ചഭൂത സിദ്ധാന്തം നമ്മളോട് പറയുന്നത്. ഇപ്പോൾ പൃഥ്വി അല്ലെങ്കിൽ പൃഥ്വി തത്വം അല്ലെങ്കിൽ ഭൂതത്വം എന്ന് നമ്മൾ പറയുന്നു. നമ്മളെല്ലാം നിലനിൽക്കുന്നത്, ജീവിക്കുന്നത് ഈ ഭൂമിയിലാണ്. ഭൂമിയാകുന്ന അമ്മയുടെ മാറിൽ ചവിട്ടിയാണ് നമ്മൾ നിലനിൽക്കുന്നത്. അപ്പോൾ നമ്മൾ നിലനിൽക്കുന്നത് ഭൂമിയിലാണ്. ഇനി നമ്മുടെ ഉള്ളിലും ഭൂതത്വമുണ്ട്. നമ്മളുടെ ഓരോ ശരീര അവയവങ്ങളും ഈ ഭൂതത്വത്തിൻ്റെ ഭാഗമാണ്. മറ്റൊന്നാണ് വായുതത്വം എന്ന് പറയും. ഭൂമിയിൽ, പ്രപഞ്ചത്തിൽ വായുവുണ്ട്. നമ്മൾ ഈ വായുവിൽ നിന്ന് ഓക്സിജനാണ് നമ്മൾ സ്വീകരിക്കുന്നത്. സസ്യങ്ങളോ കാർബൺ ഡൈ ഓക്സൈഡ് സ്വീകരിക്കുന്നു. അപ്പോൾ ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്നത് അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിൻ്റെ ജീവഘടനയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പിന്നിൽ വായു എന്ന തത്വമുണ്ട്. നമ്മുടെ ഉള്ളിലും വായുവുണ്ട്, അല്ലേ? വായുവിൽ നിന്ന് നമ്മൾ സ്വീകരിക്കുന്ന ഓക്സിജനാണ് നമ്മളുടെ ശരീരത്തെ ആരോഗ്യപൂർവ്വം നിലനിർത്തുന്നത്. മറ്റൊന്ന് ആകാശതത്വമാണ്, സ്പേസ് എന്ന് നമ്മൾ പറയും. ഈ ഭൂമി നിലനിൽക്കുന്നത് ശൂന്യാകാശത്താണ്. ശൂന്യാകാശത്തെ അനേക ഗ്രഹങ്ങളിൽ ഒരു ഗ്രഹമാണ് ഭൂമി എന്ന് പറയുന്നത്. നമ്മൾ നിലനിൽക്കുന്നതോ ഈ ഭൂമിയിലാണ്. നമ്മുടെ ഉള്ളിലെ അവയവഘടനകളെല്ലാം നിലനിൽക്കുന്നതും ഒരു പ്രത്യേക സ്പേസിൽ ഇതിനെ അടുക്കി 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 വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സ്പേസിനെ നിലനിൽപ്പിന് ആധാരമായിരിക്കുന്ന ആ ഒരു തലത്തെ, ആ ഒരു സ്ഥലത്തെ ആകാശം എന്ന് പറയുന്നത് വിസ്തൃതമാണ്, വ്യാപിച്ചിരിക്കുന്നതാണ്, വ്യാപനശേഷിയുള്ളതാണ് എന്ന് പറയുന്നത്. മറ്റൊന്നാണ് അഗ്നിതത്വം എന്ന് പറയും. അഗ്നിതത്വം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലെ ചൂട്, പ്രാണനാകുന്ന അഗ്നി. ഈ പ്രപഞ്ചത്തിൽ ഒരു അഗ്നിയുണ്ട്. ഈ പ്രപഞ്ചത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് സൂര്യനാകുന്ന അഗ്നിയാണ്. ഭൂമിയിൽ ജീവൻ നിലനിൽക്കുന്നതിൻ്റെ അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് സൂര്യനാണ്. സൂര്യപ്രകാശത്തെ ഉപയോഗിച്ച് ഹരിതക സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ സൂര്യനില്ലെങ്കിൽ ഈ ഭൂമിയുടെ വ്യവസ്ഥകളെല്ലാം താറുമാറാക്കും. എന്നതുപോലെ നമ്മുടെ ഉള്ളിലും പ്രാണനാകുന്ന സൂര്യനുണ്ട്, പ്രാണാഗ്നി. ഒരാൾ മരിച്ചു കിടക്കുന്ന ഒരാളെ നമ്മൾ സ്പർശിച്ചു കഴിഞ്ഞാൽ അയാളിൽ ചൂടുണ്ടാവില്ല, അല്ലെ? നമ്മുടെ ഉള്ളിൽ നടക്കുന്ന കോടാനുകോടി ജൈവരാസ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന, നയിക്കുന്ന, ഭരിക്കുന്ന, ഏകോപിപ്പിക്കുന്ന സൂര്യനാണ്, അഗ്നിയാണ് പ്രാണൻ എന്ന് പറയുന്നത്. മറ്റൊന്ന് ജലതത്വമാണ്. ഭൂമിയിൽ ഏറ്റവും അധികമുള്ളത് ജലമാണ്. നമ്മുടെ ഉള്ളിലും ഏറ്റവും അധികം ഉള്ളത് രക്തം, അല്ലെ, ജലമാണ് എന്ന് നമുക്കറിയാം. അപ്പൊ ഈ പ്രപഞ്ചത്തിലുള്ളതും നമ്മുടെ ഉള്ളിലും ഉള്ളതായ ഈ ശക്തി ചൈതന്യങ്ങളെയാണ്, ഈ സൂക്ഷ്മ ചൈതന്യങ്ങളെയാണ് പഞ്ചഭൂതങ്ങൾ എന്ന് പറയുന്നത്. ഈ പഞ്ചഭൂതങ്ങളുടെ അളവിലും ക്രമത്തിലും അതിൻ്റെ നിലനിൽപ്പിന് ആധാരമായ അടിസ്ഥാന ശക്തി സ്രോതസ്സുകളിലും വരുന്ന മാറ്റങ്ങളാണ് ഭൂമിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും നമ്മുടെ ഉള്ളിൽ അസുഖങ്ങളായിട്ട് രൂപപ്പെടുന്നതും. ഇപ്പോൾ ആയുർവേദത്തിൽ വാതപിത്ത കഫം അല്ലെങ്കിൽ ത്രിദോഷങ്ങളെ പറ്റി പറയാറുണ്ട്. ത്രിദോഷങ്ങൾക്ക് അടിസ്ഥാനമാകുന്നത് അല്ലെങ്കിൽ വാതത്തെയും പിത്തത്തെയും കഫത്തെയും നമ്മുടെ ഉള്ളിൽ രൂപപ്പെടുത്തുന്നതിന് പിന്നിൽ ഈ സൂക്ഷ്മമായ 5 തന്മാത്രകളാണ്: അഗ്നി, വായു, ആകാശം, പൃഥ്വി, ജലം എന്ന് പറയുന്നത്. ഇനി നമ്മളുടെ ശരീരം സൃഷ്ടിക്കപ്പെട്ടത് നമ്മുടെ അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നുമാണെന്ന് നമുക്കറിയാം. നമ്മളെ സൃഷ്ടിക്കുവാനുള്ള എനർജി അവർക്ക് എവിടെ നിന്നുണ്ടായി? ബീജവും അണ്ഡവും എങ്ങനെ അവരുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ടു? അവർ കഴിച്ച ആഹാരത്തിൽ നിന്ന്, കുടിച്ച ജലത്തിൽ നിന്ന്, ശ്വസിച്ച വായുവിൽ നിന്ന്, ഈ ഭൂമിയിൽ നിന്ന്, അല്ലെ, ഒക്കെയാണ് ആ ഒരു എനർജി അവർ രൂപപ്പെടുത്തിയെടുത്തത്. അത് സംയോജിച്ചിട്ടാണ് അമ്മയുടെ ഗർഭപാത്രത്തിൽ ഒരു ചെറിയ മാംസകഷ്ണമായി നമ്മൾ വളർന്നത്. ഓരോ മാസം കഴിയുമ്പോഴും ഒരു മനുഷ്യ ശിശുവിൻ്റെ രൂപത്തിലേക്ക് പ്രകൃതിയാകുന്ന ഈ ഒരു ശക്തി ചൈതന്യം, പഞ്ചഭൂതങ്ങൾ നമ്മളെ അമ്മയുടെ ഉദരത്തിൽ പരിപാലിച്ചു. അങ്ങനെ 10 മാസം കഴിഞ്ഞപ്പോൾ ഒരു പൂർണ്ണ ശിശുവിൻ്റെ രൂപത്തിൽ നമ്മൾ പുറത്തേക്ക് വന്നു. ഇനി നമ്മൾ ജീവിക്കുന്നതും ഇതേ പഞ്ചഭൂതങ്ങളെ കൊണ്ടാണ്. വായു ശ്വസിച്ചും ജലം കുടിച്ചും ആഹാരം കഴിച്ചും നമ്മൾ ജീവിക്കുന്നു. ഇനി നമ്മൾ മരിക്കുമ്പോഴോ ഇതേ പഞ്ചഭൂതങ്ങളിലേക്ക് തന്നെ നമ്മൾ മടങ്ങുന്നു. കുഴിച്ചിട്ടാലും അഗ്നിക്കിരയാക്കിയാലും നമ്മളുടെ ശരീരം പഞ്ചഭൂതങ്ങളിലേക്ക് മടങ്ങുന്നു. അപ്പൊ പഞ്ചഭൂതങ്ങളിൽ നിന്നുണ്ടായി പഞ്ചഭൂതങ്ങളാൽ പരിപാലിക്കപ്പെട്ട് അവസാനം പഞ്ചഭൂതങ്ങളിലേക്ക് തന്നെ മടങ്ങുന്ന ഒന്നാണ് നമ്മളുടെ ഈ ശരീരം എന്ന് പറയുന്നത്. എന്നാൽ ഇതിൻ്റെ ഉള്ളിൽ കുടികൊള്ളുന്ന ആത്മാവ് മരണരഹിതനാണെന്ന് പറയുന്നു. ആ മരണരഹിതനായ അനശ്വരനായ ആത്മാവിനെ കണ്ടെത്താനുള്ള മാർഗമാണ് യഥാർത്ഥത്തിലുള്ള ധ്യാനം എന്ന് പറയുന്നത്. അപ്പോൾ വജ്രശക്തികല പഠിക്കുന്ന, പരിശീലിക്കുന്ന ഒരു വിദ്യാർത്ഥി തീർച്ചയായിട്ടും ഈ പഞ്ചഭൂതചര്യ മനസ്സിലാക്കിയിരിക്കണം. വജ്രശക്തികലയുടെ പരിശീലനത്തിനൊപ്പം തന്നെ ഈ ഒരു പഞ്ചഭൂതചര്യ കൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ നമ്മളെ ജീവിതം ആരോഗ്യകരമാക്കാൻ കഴിയും. ശരിയായ ആഹാരം, ശരിയായ ശ്വസനം, ശരിയായ വ്യായാമം, ശരിയായ ഉറക്കം, ശരിയായ പ്രകൃതിബന്ധം, ശരിയായിരിക്കുന്ന ഋതുചര്യകളുടെ ആചരണം, ഇത്രയും കാര്യങ്ങൾ നമുക്കുണ്ടെങ്കിൽ നമ്മളുടെ ശരീരം രോഗങ്ങളിൽ നിന്ന് വിമുക്തമാക്കാൻ കഴിയും. അപ്പോൾ അഗ്നി, വായു, ആകാശം, പൃഥ്വി, ജലം, ഇതാണ് 5 ഭൂതങ്ങൾ. ഭൂതം എന്ന് വെച്ചാൽ ഭവിച്ചത്, ഉണ്ടായത്. ഈ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിനായി ഉണ്ടായ സൂക്ഷ്മമായ ശക്തിയാണ് ഭൂതങ്ങൾ എന്ന് പറയുക. നമ്മൾ സാധാരണ ഭൂതം എന്ന് പറയുമ്പോൾ ഗോസ്റ്റ് എന്ന് പറയും. ചിലർ ഭൂതകാലം എന്ന് പറയുമ്പോൾ പോയ, കഴിഞ്ഞുപോയ കാലം എന്ന് പറയും. പല അർത്ഥങ്ങൾ ഭൂതം എന്ന വാക്കിനുണ്ട്. ഇവിടെ ഭൂതം എന്ന് വെച്ചാൽ ഭവിച്ചത്. അപ്പം ഈ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിന് അടിസ്ഥാനപരമായി ഉണ്ടാക്കപ്പെട്ട എനർജിയാണ് പഞ്ചഭൂതങ്ങൾ എന്നൊക്കെ പറയുക. സയൻസിന്റെ ഭാഷയിൽ അതിനെ ഡാർക്ക് മാറ്റർ എന്നൊക്കെ രീതിയിൽ പറയാറുണ്ട്. നമുക്കതിനെപ്പറ്റി വിശദമായി പിന്നീട് പറയാം. അപ്പം ഈ പഞ്ചഭൂതങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയ സിദ്ധാന്തമാണ് പഞ്ചഭൂത സിദ്ധാന്തം എന്ന് പറയുന്നത്. ശരീരത്തിന് രോഗം വരാൻ പല കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മളുടെ ശരീരത്തിനുള്ളിലെ ഇമ്മ്യൂണിറ്റി പവർ, പ്രതിരോധ ശേഷി കുറയുന്നത് പുറത്തു നിന്നുള്ള രോഗാണുക്കളുടെ, വൈറസുകളുടെയൊക്കെ ആക്രമണത്തിന് നമുക്ക് വിധേയരാകാം, അല്ലേ? അപ്പം ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി പവർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ശരീരത്തിന് ആവശ്യമായിരിക്കുന്ന ചില പോഷകാംശങ്ങളുടെ കുറവുകൾ മൂലവും നമുക്ക് രോഗം വരാൻ സാധ്യതയുണ്ട്. അപ്പം ശരീരത്തിൻ്റെ പൂർണ്ണമായിരിക്കുന്ന ആരോഗ്യത്തിന് ഈ പഞ്ചഭൂതചര്യയിൽ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ചില കാര്യങ്ങൾ കൂടി നമ്മളുടെ ജീവിതത്തിൽ പാലിക്കേണ്ടതുണ്ട്. അതെന്തൊക്കെയാണ് എന്നുള്ളത് വരുന്ന ഭാഗങ്ങളിൽ വിശദമാക്കുന്നുണ്ട്. അപ്പം ഇന്ന് പറഞ്ഞത് ഇതാണ് പഞ്ചഭൂതചര്യ എന്ന് പറയുന്നൊരു സിദ്ധാന്തം നമ്മളുടെ വജ്രശക്തി കലയ്ക്കൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കുന്നു. അതിലൂടെ ശരിയായ ആഹാരം എന്താണ്, ശരിയായിരിക്കുന്ന ശ്വസനം എന്താണ്, ശരിയായ വ്യായാമം എന്താണ്, ശരിയായ വിശ്രമം എന്താണ്, ശരിയായ ഉറക്കം എന്താണ്, ശരിയായ പ്രകൃതിബന്ധം എന്താണ്, അതേപോലെ ശരിയായിരിക്കുന്ന ഋതുചര്യകൾ എന്തൊക്കെയാണെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുന്നു. അടുത്ത ഭാഗം മുതൽ നമുക്കിത് ഓരോന്നും വിശദമാക്കാം. നമസ്തേ.
കുറച്ച് നാൾ കഴിയുമ്പോൾ ശ്വാസകോശ അർബുദം അദ്ദേഹത്തിന് പിടിപെട്ടു. ആരെങ്കിലും കാരണമാണോ അതിന് അസുഖം ഉണ്ടാകാൻ? അല്ല. അവനവൻ തന്നെ ആരോഗ്യ നിയമത്തെ ലംഘിച്ചത് കൊണ്ട് അവനവൻ തന്നെ വരുത്തി വെക്കുന്ന അസുഖമാണ് ഇത്. ആധ്യാത്മികം, നമ്മളിൽ നിന്ന് തന്നെ ഉണ്ടാകുന്ന രോഗങ്ങൾ, പ്രശ്നങ്ങൾക്ക് ഉദാഹരണമാണ്. രണ്ട്, ആദി ഭൗതികം. നമ്മൾ നടപ്പാതയെ കൂടി കൃത്യമായിട്ട് നടന്നു പോവുകയാണ്. അപ്പോഴാണ് ഒരു ഫ്രീക്കൻ ചെറുക്കൻ റോട്ടിൽ നിന്ന് മാറി അവൻ നടപ്പാതയെ കൂടി ബൈക്ക് ഓടിച്ചുകൊണ്ട് വന്ന് നമ്മളെ ഇടിച്ചു. അത് നമ്മൾ ഉരുണ്ട് വീണു, നമ്മുടെ കാല് പൊട്ടി ഒടിഞ്ഞു. ഇതിൽ നമ്മൾ നേരിട്ട് കാരണക്കാരനല്ല, മറ്റൊരാളിൽ നിന്ന് നമുക്ക് നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ, ദുഃഖങ്ങൾ, ഇതെല്ലാം ആദി ഭൗതിക പ്രശ്നത്തിന് ഉദാഹരണമാണ്. പ്രളയം, സുനാമി, ഇങ്ങനെയുള്ള പ്രകൃത്യാതീത ശക്തികളുടെ ഫലമായി നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ. ഇത് ആദി ദൈവികം.
അപ്പൊ ഓം ശാന്തി എന്ന് പറയുമ്പോൾ ആധ്യാത്മിക പ്രശ്നങ്ങൾ ശാന്തമാവട്ടെ, ശാന്തി ആദ്യ ഭൗതിക പ്രശ്നങ്ങൾ ശാന്തമാവട്ടെ, ശാന്തി ആദി ദൈവിക പ്രശ്നങ്ങൾ ശാന്തമാവട്ടെ.